ദേവികുളം നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ചുമതലയേറ്റു. നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ച പള്ളിവാസൽ പഞ്ചായത്തിന്റെ ഭരണം യുഡിഎഫിനാണ്. യുഡിഎഫിലെ ബാബു പി കുര്യാക്കോസാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. മോഹനൻ നായരാണ് യുഡിഎഫ് ഭരിക്കുന്ന അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. വിവിധ പഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വൈസ് പ്രസിഡന്റുമാരുടെ സ്ഥാനാരോഹണവും നടന്നു.
സംസ്ഥാനത്തെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ എന്ന പോലെ ദേവികുളം നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ചുമതലയേറ്റു. വൈസ് പ്രസിഡന്റുമാരുടെ സ്ഥാനാരോഹണവും നടന്നു. ബാബു പി കുര്യാക്കോസാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. രണ്ട് സ്വതന്ത്രരടക്കം 19 വോട്ടുകൾ നേടിയാണ് ബാബു പി കുര്യാക്കോസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ടി കെ ഷാജിയായിരുന്നു അടിമാലി പഞ്ചായത്തിൽ എൽഡിഎഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി. വികസനം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ടു പോകുമെന്ന് അടിമാലി പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പറഞ്ഞു.
ഈ അടിമാലി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ടാണ് വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കാണുന്നത്. അതുമാത്രമല്ല, കാർഷിക മേഖലയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ആദിവാസി കുടികൾ, idukki ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന സ്ഥലമാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത്. ആദിവാസികൾക്ക് വേണ്ട എല്ലാ സംരക്ഷണവും സമ്പൂർണ്ണമായ വികസനവും അവർക്ക് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്.
മോഹനൻ നായരാണ് യുഡിഎഫ് ഭരിക്കുന്ന അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. 12 ഡിവിഷനുകളിൽ 10 ഡിവിഷനുകളിലും വിജയിച്ചാണ് യുഡിഎഫ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിൽ ഭരണം പിടിച്ചത്. നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ച പള്ളിവാസൽ പഞ്ചായത്തിന്റെ ഭരണം യുഡിഎഫിനാണ്. മായ ഷാജുവാണ് പള്ളിവാസൽ പഞ്ചായത്ത് പ്രസിഡന്റ്. 7-7 എന്ന നിലയിലാണ് പള്ളിവാസൽ പഞ്ചായത്തിലെ കക്ഷിനില. ശാലിമോൾ സാബുവിനെ ബൈസൺവാലി പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. എൽഡിഎഫിനാണ് ബൈസൺവാലി പഞ്ചായത്ത് ഭരണം. സാജു ജോസാണ് മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. 14 വാർഡുകളിൽ 10 വാർഡുകളിലും വിജയിച്ച് യുഡിഎഫ് ആണ് മാങ്കുളം പഞ്ചായത്ത് ഭരണം കൈയാളുന്നത്. എസ് വിജയകുമാറിനെ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും സി കെ പ്രസാദിനെ കൊന്നത്തടി പഞ്ചായത്ത് പ്രസിഡന്റായും ജോർജ് തോമസിനെ വെള്ളത്തൂവൽ പഞ്ചായത്ത് പ്രസിഡന്റായും തിരഞ്ഞെടുത്തു. ജോമോൻ തോമസാണ് മറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ്. ഈ നാല് പഞ്ചായത്തുകളിലെയും ഭരണം യുഡിഎഫിനാണ്. എൽഡിഎഫ് ഭരണം നിലനിർത്തിയ കാന്തല്ലൂർ പഞ്ചായത്തിൽ ശിവൻ രാജാണ് പ്രസിഡന്റ്. എം പി സൂര്യരാജനെ വട്ടവട പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ഇത്തവണ വട്ടവട ഗ്രാമപഞ്ചായത്ത് ഭരണം എൽഡിഎഫ് പിടിച്ചെടുത്തിരുന്നു. സംസ്ഥാനത്തെ ഏക ഗോത്ര പഞ്ചായത്തായ ഇടമലക്കുടി പഞ്ചായത്ത് പ്രസിഡന്റായി സിപിഎം അംഗമായി വിജയിച്ചെത്തിയ ബിനുവിനെ തിരഞ്ഞെടുത്തു. എൽഡിഎഫ് ആണ് ഇത്തവണ ഇടമലക്കുടി പഞ്ചായത്തിൽ ഭരണം കൈയാളുന്നത്. എൽഡിഎഫ് ഭരണം പിടിച്ച ചിന്നക്കനാൽ പഞ്ചായത്തിൽ നിഷ സാബുവാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. എൽഡിഎഫ് ഭരണം നിലനിർത്തിയ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിൽ സിപിഐ അംഗമായി വിജയിച്ചെത്തിയ രാജേശ്വരിയെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. എൽഡിഎഫ് ഭരണത്തിലുള്ള ദേവികുളം പഞ്ചായത്തിൽ ശരണ്യയാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. News bureau, Adimali.